ഹലോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് വീണ്ടും സ്വാഗതം.
ഞങ്ങൾ
അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി പഴംപൊരി കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് പോയാലോ? നേരെ വീഡിയോ. ഞാനും എന്റെ അച്ഛനുമാണ് കുക്കിംഗ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് തുടങ്ങിയല്ലേ അച്ഛാ?
ഓക്കേടാ, നമുക്ക് അതിന്റെ ഐറ്റംസ് ഒക്കെ എന്താന്നുള്ളതൊക്കെ അറിയണ്ടേ?
ഉം. ആ ആ
ഏ അപ്പൊ നമ്മള് ഇവിടെ മഞ്ഞപ്പൊടി കൊണ്ട് വെച്ചിട്ടുണ്ട്, അരിപ്പൊടി ഉണ്ട്, ഉപ്പ്, മൈദ, നേന്ത്രപ്പഴം.
ആ ഉം. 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 ഉം.
ഏ ഇത് നമ്മൾ പ്ലേറ്റിൽ നിന്ന് മാറ്റിയിട്ട് ഇങ്ങോട്ട് ഇറക്കി വെക്കാം.
ഉം.
അത് കഴിഞ്ഞ് അതിലേക്ക് എന്നുള്ള അപ്പസോഡ ആവശ്യമാണ്, അതിവിടെ പാക്കറ്റിലായിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അതിലേക്ക് ആവശ്യമായ പഞ്ചസാര അത് ഇവിടെ ഇരിപ്പുണ്ട്.
ഉം.
ഇനി നമുക്ക് വേണ്ടത് വെള്ളം,
ഉം.
ഒഴിച്ചു കോരാൻ വേണ്ടി ഓയിൽ.
ഉം.
ഏഹ് ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ആവശ്യം.
ഉം.
അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്.
ആ.
അപ്പൊ നമുക്ക് ആദ്യം ചട്ടി ചെറുതായിട്ട് ചൂടാക്കി ഇങ്ങനെ വെക്കുക, കാരണം മഴയൊക്കെ ആയാലല്ലേ അടുപ്പൊക്കെ നനഞ്ഞു കിടക്കല്ലേ, അപ്പൊ ഒന്ന് ചൂടായിക്കോട്ടെ എന്ന് കരുതി വെച്ചതാ.
ഉം. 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 ഉം.
അപ്പൊ നമുക്ക് ആദ്യം അതിലേക്കുള്ള മാവ് കൂട്ടിയാലോ?
ആ.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക ആദ്യം.
ഉം.
ഇതൊരു ഒന്നര ഗ്ലാസ് വെള്ളമുണ്ട്, ചെറിയ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം, നൂറ്റമ്പത് മില്ലി വെള്ളം കേട്ടാ.
ആ. ആ.
ഇതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു കുഞ്ഞുപ്പ്, കണ്ടില്ലേ,
ഉം. ഉം.
ഈ ഉപ്പിട്ട് കൊടുക്കുക.
ഉം.
അതിലേക്ക് നമുക്ക് ഒരു നുള്ള് കളർ നമ്മൾ ചേർക്കുന്നില്ല, അപ്പൊ ഒരു നുള്ള് മഞ്ഞപ്പൊടി, മനസ്സിലായോ?
ഉം.
അതിലേക്ക് ഒരു നുള്ള് അപ്പസോഡ,
ഉം. ഉം. ഇടല്ലേ ഇടല്ലേ ഇടല്ലേ.
ഇതാ അപ്പസോഡ.
ഉം.
ഇത് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഇത് നമ്മൾ ആദ്യം കൈകൊണ്ട് ഉപ്പും അപ്പസോഡയും ഇട്ട് കഴിഞ്ഞാൽ അത് കെമിക്കലായിട്ട് ഇത് പെട്ടെന്ന് മാവ് പൊന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തത്, മനസ്സിലായോ?
ഉം. ഉം.
അതിൽ കുറച്ച് അരിപ്പൊടി,
ഉം.
വീട്ടിൽ നനച്ച അരി നനച്ച് നമ്മൾ പൊടിച്ച അരിപ്പൊടിയാണ്, നാല് സ്പൂൺ ഇട്ടാ.
ഉം. ഉം.
ഇതിലേക്ക് അതേപോലെ ഫുള്ള് മൈദ അഞ്ച് സ്പൂണ്.
ഉം.
ഏ ഓക്കെ. ഇതിലേക്ക് നമുക്ക് ഇനി പഞ്ചസാരയാണ് വേണ്ടത്. പഞ്ചസാര ഇട്ട് കൊടുത്താലോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്പൂൺ പഞ്ചസാര.
ഉം.
ഇത് നമുക്കിനി മിക്സ് ചെയ്യാം.
ഉം.
മാവ് അടിച്ചു വരുമ്പോൾ ഇത് പതഞ്ഞു വരണം എന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, സിമ്പിളായിട്ട് പതഞ്ഞു വരുന്നുണ്ട്. ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. ഓക്കെ,
ആ
ഓക്കെ അച്ഛാ പറ.
ഓക്കെ ചേച്ചാ.
ആണോ? ഓക്കെ. ഇത് നമ്മളിങ്ങനെ സൈഡിങ്ങനെ വലിച്ച് വലിച്ച് ഇങ്ങനെ എടുത്താൽ സുന്ദരമായിട്ട് മാവൊക്കെ ആയി. അപ്പൊ മാവിന്റെ പരുവം കണ്ടോ, എങ്ങനെയാ മാവിന്റെ ലൂസ് കണ്ടോ?
ആ
കണ്ടോ?
എന്താ ചേച്ചി ഇത് ചെയ്യാൻ പോണത്?
ഇനി നമ്മളിതിലേക്ക് ചട്ടി ചൂടായിട്ട് അടുപ്പ് കത്തിച്ചു ഓയിലൊഴിച്ച് കൊടുക്കാം.
ഉം ഉം
എന്നാ കുഞ്ഞേ, നമുക്ക് ഓയിൽ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് പഴം കീറി വെച്ചാലോ?
ഉം ആ ഉം ആ
ഒരു പഴം നമ്മള് മൂന്നായിട്ടാണ് കീറിയേക്കുന്നത് കേട്ടാ.
ഉം
അപ്പൊ പഴം നമ്മൾ കീറി റെഡിയാക്കി. എണ്ണ ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ? എണ്ണ ചൂടായി തുടങ്ങി. ചൂടായി തുടങ്ങിയില്ലേ? ആ സൗണ്ട് വരണം. അപ്പോളേ നമ്മുടെ മാവ് മാവിലേക്ക് ഓരോന്ന് മുക്കിയിട്ട് ഇട്ട് കൊടുത്താലോ?
ആ
ആ മതി ഇപ്പോട്ടാ. അപ്പൊ നമ്മളെ പഴംപൊരി ഫസ്റ്റിലിട്ടത് നമ്മൾ കോരാൻ പോവാണ്.
ആ ആ ഉം
ഏ ബ്രൗൺ കളറായി. ഈ ഭാഗത്തിന് നമ്മളിത് പലക്കോരിയിലേക്ക് കോരിയിടാം.
ആ
കണ്ടില്ലേ?
ആ
ഇതിങ്ങോട്ട് മാറ്റി വെച്ചു. എണ്ണ ചൂട് കൂടിയാലേ കളർ മാറും. ഏ അപ്പൊ അതിനനുസരിച്ച് വേണം നമുക്ക് എണ്ണയുടെ ചൂട് കുറച്ചിട്ട് വേണം ഇടാൻ.
ആ
മനസ്സിലായോ? ഇങ്ങനെ മുക്കുക, ഈ തുമ്പൊന്ന് തട്ടുക, അപ്പൊ മാവ് കുറച്ച് കുറയും.
ഇത് അങ്ങോട്ട് ഇടട്ടെ,
ആ സൈഡിൽ
അങ്ങോട്ടേക്ക് തട്ടാണ്,
ഇതൊന്നാ മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ആ ഇത് തട്ടിക്കോ, നേരത്തെ കോരാനില്ലേ?
അങ്ങോട്ടേക്ക് തട്ടട്ടെ.
അപ്പൊ പിന്നെ തട്ടിയാലല്ലേ മാറ്റാൻ പറ്റുള്ളൂ. ആ കോരാനായി ഉണ്ടില്ലേ? നല്ല കളറിൽ കിട്ടിയില്ലേ? നല്ല കളറിൽ കിട്ടിയില്ലേ?
ആ
ഇതാവോ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്ക്. ആ ആ ഓക്കെ. അപ്പൊ എന്തായി പഴംപൊരിന്റെ പണി ഇവിടെ ഏകദേശം കഴിയുകയാണ്.
കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമ്മൾ പഴംപൊരി ഫിനിഷ് ചെയ്യാനാവുന്നതാണ്.
അപ്പൊ നമ്മളെ സ്റ്റിപ്പോടുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഉം.
കണ്ടില്ലേ? എണ്ണ കുടിച്ചിട്ടില്ല, കണ്ടോ? എണ്ണ കുടിച്ചിട്ടില്ല, മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ സ്റ്റിപ്പുള്ള പഴംപൊരി ഹോട്ടൽ മെത്തേഡിലെ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പൊ ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. ആ അപ്പൊ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.
വണക്കം.
എന്നാ കൊണ്ടുപോയി കഴിച്ചോട്ടാ, എല്ലാവർക്കും കൊടുക്കട്ടാ.
ആ ആ.
ഓക്കേ.